എല്ലാവർക്കും പ്രേമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു ടീ ടൈം സ്നാക്കാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് കഴുകി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് എടുക്കണം. ഞാനിതിപ്പോഴും നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനായിട്ട് ബൗൾ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴും മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല തണുത്ത വെള്ളമാണ്. കോൾഡ് വാട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഇത് മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്ക് മിക്സ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും ഒരു ഫ്ലേവറിനായിട്ട് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നോർമൽ വെള്ളമാണ്. സാധാരണ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും കട്ടകളില്ലാത്ത ഒരു ബാറ്ററാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അധികം തിക്കുമല്ല അധികം ലൂസും അല്ലാത്ത രീതിയിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇപ്പോൾ 1 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് 1 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് അര കപ്പ് നൈസ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ക്രഷ്ഡ് ചില്ലി, റെഡ് ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് എല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോക്കിയെടുക്കാനായിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതിനായിട്ട് ഉണങ്ങിയിട്ടുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ടവലെടുത്തിട്ട് അതിൽ നന്നായിട്ടൊന്ന് ഇത് തുടച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് പോയി ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാ പീസും ഇങ്ങനെ തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം.
ഇപ്പോൾ എല്ലാ പീസും ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാം. അതിനായിട്ട് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് വേണം ഇത് നമ്മൾ തയ്യാറാക്കാൻ. അതിനായിട്ട് ആദ്യം തന്നെ ഈ ഡ്രൈ ആക്കിയിട്ടുള്ള പൊട്ടറ്റോൻ്റെ പീസ് നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നത് ബാറ്റർ കോട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് അരിപ്പൊടിയുടെ മിക്സിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് അത് കവറാക്കി എടുക്കുക. അതിനുശേഷം ഓയിലിട്ടിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഇതിൽ നിങ്ങളെടുക്കുന്ന പൊട്ടറ്റോസിനനുസരിച്ചിട്ട് അരിപ്പൊടിയുടെയും മൈദപ്പൊടിയുടെ മിക്സും ഒക്കെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. കൂടുതൽ പൊട്ടറ്റോ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വേറെ ഒരു ഐറ്റംസും വേണ്ട, ഈ പൊടികളും ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. പുറമെ നല്ല ക്രിസ്പിയാണ്. ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.